നമസ്കാരം. കഴിഞ്ഞ ദിവസം പുലർച്ചെ മലയാളികൾ ഉണർന്നത് വളരെ ഞെട്ടിക്കുന്ന വലിയൊരു വാർത്ത കേട്ടുകൊണ്ടാണ്. അതായത് സൗമ്യ വധക്കേസിലെ കൊടും കുറ്റവാളി govindachami jail ചാടി എന്ന ഒരു വാർത്തയായിരുന്നു. പുലർച്ചെ ഒന്നരയോടുകൂടി തന്നെ ജയിൽ ചാടി എന്ന ഒരു വാർത്തയായിരുന്നു കേരളം വലിയ ആശങ്കയോടെ ആകാംക്ഷയോട് തന്നെ കേട്ടത്. പക്ഷേ govindachamiയെ മണിക്കൂറുകൾക്കുള്ളിൽ നാട്ടുകാരുടെ സഹായത്തോടു കൂടി പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു, പൊക്കിയെടുത്ത് വീണ്ടും അകത്തിടാൻ കഴിഞ്ഞു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജയിലിനുള്ളിലെ ജയിലെന്ന് അറിയപ്പെടുന്ന പത്താം ബ്ലോക്കിൽ നിന്നും ഒരു തടവുകാരൻ, അതും ഒരു ഒന്നര കയ്യനായിട്ടുള്ള ഒരു കൊടും കുറ്റവാളി, അയാൾ അതിവിദഗ്ധമായി സെല്ലിലെ കമ്പി മുറിച്ച് പുറത്ത് ചാടി, അല്ലെങ്കിൽ വൈദ്യുതി ഫെൻസിങ് വേലിയൊക്കെ കടന്ന് അവത്തിൽ തന്നെ കുരുക്കിട്ട് താഴേക്ക് ഊർന്നിറങ്ങി രക്ഷപ്പെട്ടു എന്ന കാര്യങ്ങളൊക്കെ കുറച്ച് പൊതുബോധ്യത്തിന് അവിശ്വസനീയമായി തോന്നി. ആ ഒരു സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ദുരൂഹത ഈ ഒരു വിഷയത്തിൽ ആരോപിച്ചത്. govindachami jail ചാടിയതിൽ സർവത്ര ദുരൂഹതയുണ്ടെന്നായിരുന്നു. അതേ അയാൾ ജയിൽ ചാടിയതാണോ അയാ അതോ govindachami ആരെങ്കിലും ജയിൽ ചാടിച്ചതാണോ എന്ന സംശയമുണ്ടെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. govindachami jail ചാടിയ സമയം പോലീസിൽ വിവരം അറിയിക്കുന്ന സമയം ഫെൻസിങ്ങിലെ വൈദ്യുതി ഓഫ് ചെയ്തതിലെ ദുരൂഹത എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം രൂക്ഷമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത്. അത് സി പി ഐ എമ്മിൻ്റെ പല നേതാക്കൾ, ജയിലിൻ്റെ വികസന സമിതിയിലുള്ള പി ജയരാജൻ ഉൾപ്പെടെയുള്ള സി പി ഐ എമ്മിൻ്റെ പല ഉദ്യോഗസ്ഥരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു കെ സുരേന്ദ്രൻ്റെ ഒരു വലിയ ആരോപണം. എന്തായാലും സുരേന്ദ്രൻ പറഞ്ഞ വാക്കിങ്ങനെയാണ്: കൊടും ക്രിമിനൽ govindachami jail ചാടിയത് രാത്രി ഒന്നേകാലിന്, ജയിൽ അധികൃതർ അതറിയുന്നത് പുലർച്ചെ അഞ്ചേകാലിന്, പോലീസിനെ അതറിയിക്കുന്നത് പുല രാവിലെ ഏഴേകാലിന്, മതിലിൻ്റെ വൈദ്യുതി ഫെൻസിങ് ഓഫാണ്, ജയിൽ ചാടുമ്പോൾ വൈദ്യുതി ഓഫ് ചെയ്തതിൽ സർവത്ര ദുരൂഹതയുണ്ട്, ജയിൽ ചാടിയതോ ചാടിച്ചതോ ജയിൽ ഉപദേശക സമിതിയിൽ പി ജയരാജനും തൃക്കരിപ്പൂർ എം എൽ എയും എന്നാണ് കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം ഇതിൽ വലിയ തോതിലുള്ള ഒരു മറുപടിയുമായി പി ജയരാജൻ രംഗത്ത് വന്നിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി, അതായത് കെ സുരേന്ദ്രൻ്റെ വീടിരിക്കുന്ന സ്ഥലം, സ്വന്തം സ്വദേശമായിട്ടുള്ള ഉള്ളിയേരിയും കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രവും തമ്മിൽ വളരെ ദൂരക്കുറവുണ്ട്. അദ്ദേഹത്തിൻ്റെ, അതായത് കെ സുരേന്ദ്രൻ്റെ മനോനില പരിശോധിക്കാൻ ബി ജെ പി പ്രവർത്തകരോട് താൻ അഭ്യർത്ഥിക്കുന്നുവെന്നാണ് പി ജയരാജൻ്റെ ഒരു മറുപടി പോസ്റ്റ്. അങ്ങനെ govindachamiയുടെ ജയിൽ ചാട്ടം അത് ഒരു വലിയ പരസ്യമായിട്ടുള്ളൊരു രാഷ്ട്രീയ പോരിലേക്ക് കൂടി കടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പി ജയരാജൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നമുക്ക് വായിച്ചു പോകേണ്ടതുണ്ട്. കുപ്രസിദ്ധ കുറ്റവാളി govindachami jail ചാടി എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇന്ന്, അതായത് കഴിഞ്ഞ ദിവസം അധികാലത്ത് തന്നെ കേട്ടത്. അടച്ച സെല്ലിൻ്റെ ഇരുമ്പഴി മുറിച്ച് പുറത്തു കടന്നെന്നാണ് പ്രാഥമിക വിവരം. ഇത് ഗൗരവവാഹമായ അന്വേഷണം ആവശ്യമുള്ള വിഷയമാണ്. ആ അന്വേഷണം സർക്കാർ ജാഗ്രതയോടെ നടത്തുമെന്ന് ഉറപ്പിക്കാം. എന്നാൽ ഈ ജയിൽ ചാട്ടം ആസൂത്രിതമാണോ എന്ന് സംശയിക്കത്തക്ക നിലയിൽ ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ബി ജെ പിയുടെ നേതാവ് കെ സുരേന്ദ്രൻ്റെ പ്രതികരണം. സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അനൗദ്യോഗിക അംഗങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ മനോനിലയാണ് വ്യക്തമാക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരിയും കുതിരവട്ടവും തമ്മിലുള്ള ദൂരം വളരെ ചെറുതാണ്. അദ്ദേഹത്തിൻ്റെ മനോനില പരിശോധിക്കാൻ ബി ജെ പി പ്രവർത്തകരോട് താൻ അഭ്യർത്ഥിക്കുന്നുവെന്നാണ് പി ജയരാജൻ ഒരു മറുപടിയായി തന്നെ രാഷ്ട്രീയപരമായി തന്നെ വളരെ രസകരമായി ആ ഒരു മറുപടി കൊടുത്തിട്ടുള്ളത്. എന്തായാലും govindachami jail ചാടിയത് അക്ഷന്തവ്യമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അയാൾ ജയിൽ ചാടിയതാണോ ചാടിച്ചതാണോ എന്നൊക്കെ വളരെ കൃത്യമായി വരും ദിവസങ്ങളിൽ അന്വേഷണത്തിലൂടെ വ്യക്തമാകും. പക്ഷേ അതുമായി ബന്ധപ്പെടുത്തി ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ കെ സുരേന്ദ്രൻ ശ്രമിച്ച ഒരു ശ്രമത്തെ വളരെ ഭംഗിയായി തന്നെ വളരെ ശക്തമായി തന്നെ പ്രതിരോധിക്കുന്ന പി ജയരാജൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വന്നതോടുകൂടി ഈ ഒരു വിഷയത്തിന് രാഷ്ട്രീയ മാനം കൂടി കൈവന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.